Rini Manson ബ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ എല്ലാവരെയും മെയിൽ I ഡികൾ സ്പാം മെയിലുകൾ കൊണ്ട് നിറയാറുണ്ടല്ലോ. അത് കുറയാ കുറയ്ക്കാനും അത് ഇല്ലാതാക്കാനും വേണ്ടിയുള്ള ഒരു വഴിയെ കൊണ്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് മെയിൽ നമുക്ക് നമ്മൾ നെറ്റ് ഇൻ്റർനെറ്റ് നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അത്യാവശ്യം ചില സമയത്ത് നമ്മൾ മെയിൽ I D നമുക്ക് കൊടുക്കേണ്ടതായിരിക്കും. നമുക്ക് വിലപ്പെട്ട മെയിൽ I D ആയിരിക്കും ചിലപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത്. ചിലപ്പോൾ ഒരു ചെറിയ പർപ്പസിന് വേണ്ടിയിട്ട്, ചിലപ്പോൾ ഒരു ഒരു മിനിറ്റത്തെ കാര്യത്തിന് വേണ്ടി, ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ചെറിയൊരു പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ മെയിൽ I D വെറുതെ കൊടുക്കും. അതുകൊണ്ട് ആ കൊടുക്കുന്ന സ്ഥലത്ത് നമുക്ക് ശരിക്കും മെയിൽ സ്പാം മെയിലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു വഴി, ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഒരു മെയിൽ I D നമുക്ക് എന്ത് ചെയ്യാം, വാടകയ്ക്ക് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കടമായിട്ട് എടുക്കാൻ പറ്റും. ഇതാണ് ഇതിനെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അതായത് പത്ത് മിനിറ്റ് മാത്രം ലൈഫ് ടൈമുള്ള ഒരു മെയിൽ I D നമുക്ക് വേണമെങ്കിൽ ten minute mail dot com, ten minute email dot com എന്ന സൈറ്റിൽ ചെന്നാൽ നമുക്ക് പത്ത് മിനിറ്റ് മാത്രം വാലിഡിറ്റിയുള്ള മെയിൽ I D നമുക്ക് കിട്ടും. ഇതുപയോഗിച്ച് നമ്മുടെ കാര്യം നമ്മുടെ നമുക്ക് മെയിൽ I D കൊടുക്കേണ്ട സമയത്ത് നമുക്ക് ആ നിന്ന് കിട്ടുന്ന മെയിൽ I D നമുക്ക് കൊടുക്കാം. തികച്ചും ഇതിൻ്റെ ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് മാത്രമായിരിക്കും. അതിനുശേഷം അത് നശിച്ചു പോകും. ഇതിൽ നിന്ന് ആ നമുക്ക് കൊടുക്കേണ്ട സ്ഥലത്ത് നിന്നുള്ള സ്പാം മെയിലുകളിൽ നിന്ന് നമുക്ക് ഇതുപയോഗിച്ച് രക്ഷ നേടാനാകും. Okay, thank you.